This is me G J. നമസ്കാരം, ഞാൻ മൃണാൾ എന്ന പേരിൽ വീഡിയോസ് ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത്തരത്തിൽ വീഡിയോസ് ചെയ്യുന്ന മൃണാളിൻ്റെ കടയിലേക്കാണ് ഞങ്ങൾ ഇത്തവണ പോയത്. ഇടപ്പള്ളി ലുലുമാളിൻ്റെ അടുത്താണ് നമ്മുടെ ഈ ഒരു കട വരുന്നത്. പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് ദൂരെ വണ്ടി ഇട്ടിട്ട് ഞങ്ങൾ നടന്നു വന്നു. ആദ്യമേ പൈസ കൊടുത്ത് ടോക്കൺ മേടിച്ചതിന് ശേഷം ഓരോ കൗണ്ടേഴ്സിലായിട്ട് നമ്മൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. ആദ്യമേ പൈസ കൊടുത്ത് ടോക്കൺ മേടിച്ചതിന് ശേഷം ആദ്യമേ പൈസ കൊടുത്ത്
ഒരു സാധനം കിട്ടിയില്ലെങ്കിലും പൈസ കൊടുത്തു. കാരണം ഇവിടെ എല്ലാത്തിനും പൈസ അവിടെ ആദ്യം കൊടുക്കണം. അവിടെ ഒരു കൗണ്ടർ ഉണ്ട്, എന്നാൽ മാത്രമേ ഇതിനകത്ത് കയറാൻ പറ്റുള്ളൂ. വളരെ മികച്ച പരിപാടിയാണ്. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്, ഈ പൈസ മുഖ്യം, പൈസ ആദ്യം, പൈസയോട് ആർത്തിയുള്ളവർക്ക് പറ്റിയതല്ല ആ, ഭക്ഷണ ഭക്ഷണത്തിന്റെ കച്ചവടം.
ആദ്യമേ പൈസ കൊടുത്ത്
ഭക്ഷണത്തിന്റെ കച്ചവടം എന്ന് പറയുന്നത് നമ്മൾ ഇരുമ്പ് വിൽക്കുന്ന പോലെയോ അല്ലെങ്കിൽ അങ്ങനെയല്ലല്ലോ, ഒരു ഒരു ആക്രി സാധനം വെക്കുന്ന പോലെയോ ഒരു ഒരു മെറ്റീരിയൽ വിൽക്കുന്ന പോലെ അല്ലല്ലോ ഭക്ഷണം. അതിനകത്ത് ഒരുപാട് സ്നേഹവും ഒരുപാട് കെയറും മനുഷ്യന്മാരോടുള്ള താല്പര്യവും ഒക്കെ ഉള്ളൊരു സാധനമല്ലേ ഭക്ഷണം എന്ന് പറയുന്നത്. ബാക്കിയുള്ള സാധനം പോലെ അല്ല.
പച്ച പരിഷ്കാരി പച്ച മലയാളി.
മൃണാലിൻ്റെ ഹോട്ടൽ തുടങ്ങിയ ശേഷം ഇതുപോലത്തെ ഇഷ്ടംപോലെ വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ കടന്ന് കറങ്ങുന്നുണ്ട്. അതിൽ പലതും മൃണാലിൻ്റെ ഫുഡ് നന്നല്ല, അല്ലെങ്കിൽ മൃണാലിൻ്റെ സർവീസ് നന്നല്ല, അങ്ങനെ പല പല പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുള്ള വീഡിയോസ് ഇഷ്ടംപോലെ യൂട്യൂബിൽ കാണാൻ പറ്റും. അതിൽ സത്യമാണോ സത്യമല്ലേ എന്നുള്ളത് നമുക്ക് പേഴ്സണലി പറയാൻ പറ്റില്ല. പക്ഷേ എന്തുകൊണ്ടാണ് വേറെ ആർക്കും ഇല്ലാത്ത അത്രയും ഒരു വിമർശനം മൃണാലിൻ്റെ കാര്യത്തിൽ വരുന്നതെന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. മൃണാൽ തൻ്റെ വ്ളോഗിലൂടെ പണ്ട് കാലം തൊട്ടേ ആളുകളെ ആകർഷിച്ചിട്ടുള്ളത്, മൃണാലിനെ കണ്ട് ശീലിച്ചിട്ടുള്ളത് ഒരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുന്നത്, എന്നിട്ട് ആ ഹോട്ടലിലെ മെയിനായിട്ട് അവിടെ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നുള്ളത് ചൂണ്ടിക്കാണിക്കുന്ന രീതിക്കുള്ള ഒരു വ്ളോഗുകളാണ് മൃണാൽ കൂടുതലായിട്ടും ചെയ്തിട്ടുള്ളത്. മൃണാലിൻ്റെ എൺപത് ശതമാനം വീഡിയോസിലും മൃണാലിന് മൃണാൽ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ഇഷ്ടപ്പെടാതെ വരികയും അവിടുത്തെ സർവീസിൽ സംതൃപ്തി ഇല്ലാതെ വരികയും അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ പരാമർശിച്ചുകൊണ്ടുള്ള വീഡിയോസാണ് മൃണാൽ സാധാരണ ഇടാറുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരാൾ ഒരു ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും പണ്ട് താൻ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ പണ്ട് താൻ പല സ്ഥലത്തും ചൂണ്ടിക്കാണിച്ചിട്ടുള്ള അത്തരത്തിലുള്ള കുറ്റവും കുറവും സ്വന്തം സ്ഥാപനത്തിലില്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടത് ഭയങ്കര അത്യാവശ്യമാണ്. അതല്ലെങ്കിൽ ഇതുപോലെ ആളുകൾ കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടി തന്നെ ചിലപ്പോൾ ആ സ്ഥാപനങ്ങളിൽ വരാനും പണ്ട് ഇയാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞതല്ലേ, അപ്പോൾ ഇയാളുടെ കടയിൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് നോക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രം വന്ന് ഭക്ഷണം കഴിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ മുഴുവനും നമുക്ക് സംതൃപ്തിപ്പെടുത്താൻ പറ്റില്ല എങ്കിലും നമ്മൾ കുറ്റമായിട്ട് പല കടകളിലും ആരോപിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ കടയിൽ ഉണ്ടാവാതിരിക്കാൻ നോക്കേണ്ട ഒരു ഉത്തരവാദിത്വം മൃണാലിനുണ്ട്. പിന്നെ ഭക്ഷണത്തിൻ്റെ ടേസ്റ്റിൻ്റെ കാര്യം നമുക്ക് ഉറപ്പ് പറയാനും പറ്റില്ല. കാരണം ഒരാൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം വേറൊരാൾക്ക് ഇഷ്ടപ്പെട്ടോളം നിർബന്ധമൊന്നുമില്ല. മൃണാൽ മൃണാലിൻ്റെ ടേസ്റ്റിനും അതിനൊക്കെ അനുസരിച്ചുള്ള ഭക്ഷണങ്ങളാണ് അവിടെ കൊടുക്കുന്നത്. അത് നമുക്ക് ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. പക്ഷേ സർവീസിൻ്റെ കാര്യത്തിൽ ഇതുപോലുള്ള കുറ്റങ്ങളും കുറവുകളും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ മൃണാൽ ചെയ്യുന്ന പോലെ അതൊക്കെ അസൂയക്കാർ പറഞ്ഞുണ്ടാക്കുന്നതാണ്, ശത്രുക്കൾ പറഞ്ഞുണ്ടാക്കുന്നതാണ്, അല്ലെങ്കിൽ അതിനെ മൈൻഡ് ചെയ്യാതെ വിടുന്ന ഒരു പരിപാടി ശരിയല്ല. അപ്പോൾ പല വീഡിയോസിലും മൃണാലിൻ്റെ അവിടെ എ സി വർക്ക് ചെയ്യുന്നില്ല, ഈച്ച ശല്യം, അത്തരത്തിലുള്ള കുറേ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടുപോകുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് എല്ലാ വിമർശനങ്ങളെയും ഒരേപോലെ കണ്ട് അത് പരിഗണിക്കാനും പരിഹരിക്കാനുമുള്ള ശ്രമം മൃണാലിൻ്റെ ഭാഗത്തുനിന്ന് നടത്തണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടി മാത്രം കയറി വരുന്ന ആൾക്കാർ ഇനിയും മൃണാലിനെ ഊക്കിക്കൊണ്ടേയിരിക്കും. കാരണം പണ്ട് അത്രയും നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ഹോട്ടലിൽ പോയിട്ട് മൃണാൽ പറഞ്ഞിട്ടുള്ള അതേ വീഡിയോസ് വെച്ച് തിരിച്ച് മൃണാലിനെ ഊക്കാനുള്ള കണ്ടന്റ് മൃണാൽ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ശ്രദ്ധിക്ക് ശ്രദ്ധിക്കണം.